സർക്കാർ നിർദ്ദേശപ്രകാരം ഒട്ടേറെ കർത്തവ്യങ്ങൾ നിർവഹിക്കുന്ന ആശാ വർക്കർമാർക്ക് വേതന ഹോണറേറിയം സമ്പ്രദായത്തിൽ നിന്നും മാറ്റി ആരോഗ്യവകുപ്പിലെ താഴ്ന്ന സ്ഥിരം ജീവനക്കാരുടെ വ്യവസ്ഥകൾ ബാധകമാക്കണമെന്ന് I N T U C ജില്ലാ പ്രസിഡന്റ് ജി ബൈജു ആവശ്യപ്പെട്ടു. മാവേലിക്കര തെക്കേക്കര പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് I N T U C സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ജി ബൈജു.
മുപ്പത്തിരണ്ടിൽ പരം ജോലികൾ സർക്കാർ നിർദ്ദേശപ്രകാരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് വേതന ഹോണറേറിയം സമ്പ്രദായത്തിൽ നിന്നും മാറ്റി ആരോഗ്യവകുപ്പിലെ താഴ്ന്ന സ്ഥിരം ജീവനക്കാരുടെ വ്യവസ്ഥകൾ ബാധകമാക്കണമെന്ന് I N T U C ജില്ലാ പ്രസിഡന്റ് ജി ബൈജു ആവശ്യപ്പെട്ടു. മാവേലിക്കര തെക്കേക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബൈജു. മണ്ഡലം പ്രസിഡന്റ് ഡി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. D C C general secretary M K Sudheer മുഖ്യപ്രഭാഷണം നടത്തി. ധർണയിൽ മനോജ് ഓലകട്ടി ധർണയിൽ മനോജ് ഓലകട്ടി, ആർ അജയക്കുറുപ്പ്, രാമചന്ദ്രക്കുറുപ്പ്, ബിജു വർഗീസ്, ശാന്തി തോമസ്, ജോണി പ്ലാന്തറ, ബിനോയ് ശാമുവൽ, ജയകുമാർ, ഷോജി യോഹന്നാൻ, സുനിൽ പൊന്നാലയം, രാജു പുളിന്തറ, ആർ അജയക്കുറുപ്പ്, കെ മദനൻ, മേരി ബാബു, ലിസി വർഗീസ്, ലിസി അലക്സാണ്ടർ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Mavelikkara.